ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചരി വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. നിറയെ ആരുകളോട് കൂടിയിട്ടുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ബന്നപ്പാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് ബന്നപ്പത്തിനുള്ള മാവ് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു 3/4 ഗ്ലാസ് വെളുത്ത അവിലെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിനു ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. അവിലൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് വരട്ടെ. നിങ്ങളുടെ കയ്യിൽ വൈറ്റ് അവിലില്ല എന്നുണ്ടെങ്കിൽ റെഡ് അവിലെടുത്താലും മതി. ഞാനിപ്പോൾ ഈ ഒരു അപ്പത്തിന് വൈറ്റ് കളർ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വൈറ്റ് അവിലെടുത്തതേ ഉള്ളൂ. ബണ്ണപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് പച്ചരി തന്നെയാണ്. ഞാനിവിടെ 2 ഗ്ലാസ് പച്ചരിയും കുറച്ച് ഉലുവയും കൂടെ 5 മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് 2 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുള്ളത്. അരി മുഴുവനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ കുതിർക്കാൻ വേണ്ടി വെച്ചിരുന്ന അവിലിട്ട് കൊടുക്കാം. ഇനി വേണ്ടത് തേങ്ങയാണ്. ഒരു 3/4 ഗ്ലാസ് തേങ്ങ ചെറിയത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 3/4 ഗ്ലാസ് നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിനു ശേഷം നമുക്കിത് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഞാനിത് ഒട്ടും തരികളൊന്നുമില്ലാതെ നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിത് അരച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് തിക്കായി തോന്നിയപ്പോൾ ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ടോട്ടൽ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തവി കൊണ്ട് മിക്സ് ചെയ്തതിനു ശേഷം ഞാനിതൊരു 3-4 മിനിറ്റ് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, അത്യാവശ്യം തിക്കായിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്കിതൊരു 8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. ഞാനിപ്പോൾ നൈറ്റിലാണ് മാവ് റെഡിയാക്കി വെക്കുന്നത്. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് 9 മണിക്കൂറായിട്ടുണ്ട്. മാവ് കണ്ടോ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു മാവിൽ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ചേർത്തിട്ടേ ഇല്ല. അല്ലാതെ തന്നെ മാവ് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി അത്യാവശ്യം തിക്കായിട്ട് തന്നെ ഇരിക്കണം. ഇതിലോട്ട് ഇനി വെള്ളം ഒന്നും ഒഴിക്കരുത്. ഇനി നമുക്ക് ബണ്ണപ്പം ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നല്ല പോലെ ചൂടായിട്ടുള്ള അപ്പച്ചട്ടിയിലോട്ട് 1.5 തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചെറുതായി ഒന്ന് പരത്തി കൊടുക്കാം. മാവ് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഒരു 4 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ബണ്ണപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇത് നമുക്കിനി ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഒട്ടും കരിഞ്ഞൊന്നും പോകാതെ വളരെ പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ബന്നപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് മറ്റുള്ള എല്ലാ ബന്നപ്പവും റെഡിയാക്കി എടുക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പെർഫെക്റ്റ് റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് മാത്രമല്ല ലഞ്ചായിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ ബണ്ണപ്പവും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് ഈ ഒരു ബണ്ണപ്പം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നതെന്ന്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. കാണുന്ന പോലെ തന്നെയാണ് കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. ഞാനിത് നിങ്ങൾക്കൊന്ന് കട്ട് ചെയ്ത് കൂടി കാണിച്ചു തരാം. നോക്കിയതിനുള്ളിൽ കണ്ടോ, നിറയെ ആരുകളോടെയാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു ബണ്ണപ്പം ഏതൊരു കറിക്കൊപ്പവും കഴിക്കാവുന്നതാണ്. ഇനി കറികളൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ചൂട് ചായക്കൊപ്പം കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ബന്നപ്പം റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.